mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ review യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനും mahalekshmiയും പറയുന്നുണ്ട് മാർക്കോയോട്, ഒരിക്കലും മഞ്ജുവും സാഗറുമായിട്ടുള്ള വിവാഹം നടക്കാൻ പാടില്ല. സാഗർ താൻ ഉദ്ദേശിക്കുന്ന ഒരാളെയല്ല, പെൺകുട്ടികളോടും വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനാണ്. അയാളെ തന്നെ എൻ്റെ അനിയത്തിക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ ഒത്താശ ചെയ്തത് മാർക്കോ തന്നെയാണല്ലേ. മാർക്കോയുടെ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും അവൻ അങ്ങനൊരു തോന്നൽ വരികയില്ലായിരുന്നു. ഞാൻ അവനെ വാൺ ചെയ്തതായിരുന്നു, എൻ്റെ വീട്ടിലോ ജോലി സ്ഥലത്തോ എങ്ങും കണ്ടുപോകരുതെന്ന്. എന്നിട്ടും കേൾക്കാതെ എൻ്റെ സഹോദരിയെ തന്നെ വിവാഹം കഴിക്കാൻ അവന് ചങ്കൂറ്റം കൊടുത്തത് ഒരു കണക്കിന് മാർക്കോ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, സാറ് വിഷമിക്കേണ്ട, സാറിനും mahalekshmi മേഡത്തിനും ഇത്രയധികം സാഗറിനെ ഇഷ്ടമല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. mahalekshmi മേഡത്തിനോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നുള്ള കാര്യം അറിയാമെങ്കിലും ഇത്രയധികം നിങ്ങൾ അവനെ വെറുക്കുന്നു എന്നുള്ള കാര്യം ഞാൻ ഊഹിച്ചിരുന്നില്ല. ഇതിനു മുമ്പേ സാറിനോടെല്ലാം തുറന്നു പറയേണ്ടിയായിരുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഈ വിവാഹം ഞാനായിട്ട് തന്നെ തടഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് വരുമ്പോഴത്തേക്കും മഞ്ജുവും സാഗറും അത് മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു. അതായത് കണ്ണനും mahalekshmiയും ഈ സമയത്ത് മാർക്കോയെ വിളിക്കുന്നത് ഉറപ്പായിട്ടും തങ്ങളുടെ വിവാഹം തടയാൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കുമെന്ന് മനസ്സിലാക്കി അവർ വിവാഹം രജിസ്റ്റർ ചെയ്യുകയും താലി കെട്ടുകയും ചെയ്തു. ഒന്നും പറ്റാതെ മാർക്കോ നിസ്സഹായനായിട്ട് അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ലോപ്പസിനോട് വിഷമിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞാൻ വരുന്നതിന് മുമ്പിട്ട് വിവാഹം നടത്തി വെച്ചേ എന്ന് ചോദിക്കുമ്പം നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. അങ്ങനെ mahalekshmi മാർക്കോയെ നിരന്തരം വിളിക്കുന്നുവെങ്കിലും മാർക്കോയാണെങ്കിൽ കോൾ എടുക്കുന്നില്ല. ഞാൻ എന്താണിപ്പോൾ അവരോട് പറയുന്നത്? അവർ പറഞ്ഞ് ഈ വിവാഹം ഒരിക്കലും നടക്കാൻ പാടില്ല, ഞാനായിട്ട് തന്നെ തടയണമെന്നാ. ഇനി ഞാൻ എന്ത് പറയുമെന്നുള്ള വിഷമത്തിൽ ഏറ്റവും അവസാനം സാഗറിനും മഞ്ജുവിനും താമസിക്കാനായിട്ടൊരു വീടും ജോലിയും അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് മാർക്കോ വാക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരെ ലോപ്പസിനോടൊപ്പം പറഞ്ഞു വിട്ടിട്ട് ഫിനാൻസിലേക്ക് തന്നെ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോഴത്തേക്കും ഡോറ് തുറക്കുന്നതും മാർക്കോയെ കണ്ട് പ്രതീക്ഷയോടെ നോക്കുന്നു, കണ്ണനും mahalekshmiയും വിവാഹം നടന്നിട്ടില്ല എന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാർക്കോ വന്ന് പറയുന്നത് അവരുടെ പ്രതീക്ഷയെല്ലാം വിപരീതമാക്കുന്ന ഒരു മറുപടി തന്നെയായിരുന്നു. ഞാൻ അങ്ങ് ചെല്ലുന്നതിന് മുമ്പിട്ട് സാഗറും മഞ്ജുവുമായിട്ടുള്ള വിവാഹം നടന്നു കഴിഞ്ഞു. എന്താ മാർക്കോ താനീ പറയുന്നത്? ഞാൻ പറഞ്ഞിരുന്നില്ലേ അവർ തമ്മിലുള്ള വിവാഹം നടക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും തടയണമെന്ന് എന്ന് കണ്ണൻ ചോദിക്കുമ്പം, സാറേ ഞാൻ അങ്ങ് ചെല്ലുന്നതിന് മുമ്പിട്ട് എല്ലാം കഴിഞ്ഞു പോയിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എനിക്ക്. എന്തായാലും മഞ്ജുവിൻ്റെ ജീവിതം നശിപ്പിക്കാൻ കാരണക്കാരൻ മാർക്കോ തന്നെയാണെന്ന് ഞാൻ പറയൂ. തനിക്ക് ഒരു വാക്ക് മുമ്പേ ഞങ്ങളോട് പറയാമായിരുന്നു. ഒന്നുമില്ലെങ്കിൽ സ്വന്തം അനിയനെ പോലെയല്ലേ ഞങ്ങൾ രണ്ടാളും നിന്നെ കണ്ടിരുന്നേ എന്നൊക്കെ mahalekshmi വിഷമത്തോടെ ശുഭതയായി ചോദിക്കുമ്പം മറുപടി പറയാനില്ലാതെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും തൻ്റെ സേവനത്തിനൊക്കെ നന്ദി, ഇനി തൻ്റെ ഒരു സേവനവും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ ശത്രുക്കൾ കാരണം ഞങ്ങൾ മരണപ്പെട്ടാലും അത്രയ്ക്കിത്രയേ ഉള്ളൂ. സ്നേഹിച്ച് കൂടെ നിന്ന് അവരുടെ വിശ്വാസ വഞ്ചന സഹിക്കുന്നതിനും അപ്പുറമല്ല ശത്രുക്കളുടെ കയ്യിൽ നിന്ന് മരണം ഏറ്റുവാങ്ങുന്നതെന്നൊക്കെ കണ്ണൻ വിഷമിച്ച് പറയുന്നത് കേട്ടിട്ട് മാർക്കോ നിസ്സഹായനായിട്ട് ഇറങ്ങിപ്പോകുന്നുണ്ട്.
ഇറക്കി വിടുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. അങ്ങനെ കണ്ണനും mahalekshmiയും തന്നോട് ദേഷ്യപ്പെട്ട വിഷമത്തിൽ ഇങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് വഴി തടഞ്ഞു നിൽക്കുന്നുണ്ട് മേഘനാഥൻ. വണ്ടിയിൽ നിന്നിറങ്ങി മാർക്കോ മേഘനോട് ചോദിക്കുന്നുണ്ട്, വഴി തടഞ്ഞു നിൽക്കുന്നതിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? നിന്നെ ഒന്ന് ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാത്തു നിന്നത്. നീ വലിയ ഗുണ്ടയാണെന്നും കരുതി എൻ്റെ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോകുമ്പം ഞാനത് കണ്ടോണ്ട് നിൽക്കുമെന്ന് നീ കരുതിയോ? അത് നിൻ്റെ വെറും തോന്നൽ മാത്രമാണ്. നിന്നെ ശരിക്കൊന്ന് കാണണം. ഇന്നത്തോടെ നിൻ്റെ എല്ലാ അഹങ്കാരവും ഞാൻ തീർത്തു തരുവടാ എന്നൊക്കെ മേഘൻ വാശിയോടെ വെല്ലുവിളിക്കുന്നുണ്ട്. നീ ചുമ്മാ പിച്ചും പേയും പറയാതെ മാറി നിൽക്കടാ, എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം എന്ന് മാർക്കോയും പറയുന്നു. നിന്റെ കാര്യം തീർന്നടാ എന്ന് പറഞ്ഞിട്ട് മറഞ്ഞു നിൽക്കുന്ന ആ ഗുണ്ടകളോട് മേഘൻ ആഹ്വാനം ചെയ്യുന്നുണ്ട്, ഇവനെ തല്ലിക്കൊല്ലടാന്ന്. അത് കേട്ടോണ്ട് ഓടി വന്ന് മാർക്കോയെ പൊതിരെ തല്ലുന്നുണ്ട് മൂന്നാലഞ്ച് ഗുണ്ടകൾ. ഗുണ്ടകളെയൊക്കെ തിരിച്ചു തല്ലി എതിർത്ത് നിൽക്കുന്ന മാർക്കോയ്ക്ക് മുമ്പിലേക്ക് മേഘൻ തോക്കുമായി വന്ന് ചൂണ്ടി വരട്ടുന്നുണ്ട്. അതായത് മാർക്കോയെ കൊന്നിട്ട് തൻ്റെ പെണ്ണിനെ തിരിച്ച് കൂട്ടിക്കൊണ്ടു പോവുക എന്നതാണ് അയാളുടെ ലക്ഷ്യം. അങ്ങനെ മാർക്കോയുടെ നെറ്റിയിലേക്ക് തോക്കു ചൂണ്ടി മേഘൻ പറയുന്നുണ്ട്, കുട്ടിക്കാലം മുതൽ ഞാൻ സ്വപ്നം കണ്ടതാണ് കണ്ണൻ്റെ സ്വത്തുക്കൾ. കമലേശ്വരം തറവാട്ടിലെ സ്വത്തുക്കൾ എനിക്ക് കിട്ടണമെങ്കിൽ മഞ്ജു എൻ്റെ ഭാര്യയായി കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ. നീ എൻ്റെ ചങ്ക് തകർക്കൂന്നൊക്കെ വെല്ലുവിളിച്ചിരുന്നു. അതിനർത്ഥം എൻ്റെ ഭാര്യ അടിച്ചുകൊണ്ട് പോകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. നീ ഒരു മാന്യനാണെന്നാണ് ഞാൻ കരുതിയത്. അതെൻ്റെ വെറും തെറ്റിദ്ധാരണയാണെന്ന് എൻ്റെ പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയപ്പോൾ മനസ്സിലായി. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, നീ ചുമ്മാ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുക. നിന്റെ ഭാര്യ അടിച്ചുകൊണ്ട് പോയത് ഞാനല്ല. നീ ചുമ്മാ കള്ളത്തരമൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറണ്ടടാ. എനിക്കെല്ലാം മനസ്സിലായി. ഞാനും മാനസയും തമ്മിലുള്ള അടുപ്പം നീയല്ലേ മഞ്ജുവിനെ അറിയിച്ചത്? അതെന്തിനു വേണ്ടിയാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും നീ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് തോക്കും ചൂണ്ടി നിൽക്കുമ്പോൾ മാർക്കോ തന്നെ മേഘൻ്റെ കയ്യിലെ തോക്ക് തട്ടിത്തെറിപ്പിച്ച് മേഘന് കണക്കിന് കൊടുക്കുന്നുണ്ട്. എന്തായാലും സീമന്തിനി അമ്മായിക്ക് ഇനി വീട്ടിൽ പോകേണ്ട ആവശ്യം വരത്തില്ല. ഭർത്താവിനെയും മകനെയും നോക്കാനായിട്ട് അവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഇപ്പം മകനും എണീക്കാൻ പറ്റാത്ത രൂപത്തിൽ മാർക്കോയുടെ തല്ല് മേടിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്താൻ പോകുന്നു. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ദുർഗാമ്മയും ഉണ്ണിയും കരുണയൊക്കെ എന്തൊക്കെ തീരുമാനം എടുക്കുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും കണ്ണനും mahalekshmiയും മാർക്കോ തങ്ങളെ ചതിച്ചു എന്ന വിശ്വാസത്തിൽ മാർക്കോയുടെ ഒരല്പ അകലമൊക്കെ പാലിക്കുന്നുണ്ട്. പിന്നെ ദേവി മുത്തശ്ശി ഇടപെട്ടായിരിക്കും ഈ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാൻ പോകുന്നേ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.